അല്ല, എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളതേ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് K P A Majeed K P A Majeed ഒരു സബ്മിഷൻ ഉന്നയിക്കുന്നുണ്ട് നിയമസഭയിൽ. ഈ സബ്മിഷൻ ഉന്നയിക്കുന്ന സമയത്ത് അവിടെ വി ഡി സതീശനുണ്ട്, അതുപോലെ ആ അവിടുത്തെ എം എൽ എ ഉണ്ണികൃഷ്ണനുണ്ട്, Ernakulam M L A T J വിനോദുണ്ട്, ഇങ്ങനെ വലതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. ഏഹ് അപ്പുറത്ത് ഇപ്പം ഈ പറയുന്ന എല്ലാ എല്ലാ പാർട്ടിക്കാരും ഉൾക്കൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ആളുകൾ എല്ലാവരും, എല്ലാ എം എൽ എമാരിരിക്കുമ്പോഴാണ് ഈ സബ്മിഷൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കെ പി എ മജീദ് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്തിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ ഈ ഭൂമി ഇത് കയ്യേറ്റക്കാരാണ്, കയ്യേറ്റക്കാർക്ക് നികുതി കൊടുക്കാൻ വേണ്ടി സർക്കാർ അവസരം കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഇത് പാടില്ല. ഗവൺമെന്റ് ഈ വഖഫ് ബോർഡിന്റെ വഖഫ് ബോർഡിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നതിന് നാസർ കമ്മിറ്റി കൊണ്ടുവന്ന റിപ്പോർട്ട് അവഗണിക്കരുത്. അതുകൊണ്ട് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചാണ് ഈ ഈ ഭൂമി വഖഫിൻ്റെതാകുന്നത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതിനുശേഷം അതിന് മറുപടി പറയുന്നത് ഈ കക്ഷി ഇടതുപക്ഷത്തിലെ ആളാണ്, മന്ത്രി. മന്ത്രി എഴുന്നേറ്റ് എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള എല്ലാ പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞു, തീരുമാനം ഉറപ്പിച്ചു, കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് ഭൂമി തിരിച്ചു പിടിക്കും, ഇത് അന്യാധീനപ്പെട്ടു പോകാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. അത് കഴിഞ്ഞിട്ട് ഈ നമ്മളുടെ ഈ നികുതി അടയ്ക്കാൻ കൊടുത്തതിനെ കുറിച്ച് പറയുന്നത് ഇതൊരു ഫിസിക്കൽ എക്സസൈസ് മാത്രമാണ്, നികുതി ഇനത്തിൽ സർക്കാരിന് വരുന്ന വരുമാനം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് സർക്കാരിന് കിട്ടേണ്ട പൈസ കിട്ടണം. ഈ മുനമ്പം നിവാസികൾ ഞങ്ങൾ കൊണ്ടുപോയി പൈസ അടയ്ക്കുമ്പോൾ ആ പൈസ വാങ്ങിച്ചു വെച്ച് സർക്കാരിൻ്റെ കീഴിൽ വെക്കും, ഞങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു അവകാശമില്ല. ഇതാണ് പറയുന്നത്. ഈ ഓണത്തിനൊക്കെ ലുലു ചെല്ലുമ്പോൾ നമുക്ക് ഓഫർ കാണുമല്ലോ, അതുപോലാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പാണെന്ന് അറിയുമ്പോൾ മുഖ്യമന്ത്രി ഈ ഓഫർ കാർഡ് തൂക്കിയിട്ടേക്കുക, ഞാൻ ഉടനെ ശരിയാക്കാന്ന്. ഞാൻ ചോദിക്കുന്നത്, ഈ രണ്ട് കക്ഷികളും ഒരുമിച്ചിരുന്ന് ഈ ചോദ്യവും ഉത്തരവും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കളിക്കുമ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു. എന്നാൽ അതിന് പിറ്റേ ദിവസം ഒരു മറുപടി യു ഡി എഫുകാരൻ പറയുക, യു ഡി എഫുകാരൻ പറഞ്ഞില്ല. എൽ ഡി എഫുകാരൻ പറയുക, അതും പറഞ്ഞില്ല. ഇവർ രണ്ടുപേരും പറയുന്നത് ഇറക്കി വിടണമെന്ന് ഒരാളും ഇപ്പൊ തന്നെ ഇത് റെഡിയായി ഉടനെ കുറച്ച് നിയമപ്രശ്നമുണ്ട്, അത് കിട്ടിയാൽ ഉടനെ കളക്ടർ വഴി ഇറക്കി വിട്ടേക്കാന്നോ മറ്റേ കക്ഷി. ഇവർ തമ്മിൽ അങ്ങ് സെറ്റായി. സെറ്റായതിനു ശേഷം ഇവർ വഖഫ് ബില്ല് വരുന്ന സമയത്ത് ഇവർ പ്രമേയം പാസ്സാക്കും. പ്രമേയം പാസ്സാക്കുന്ന ഒരുമിച്ച് പ്രമേയം പാസ്സാക്കും. ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് ഒരു ചിന്താഗതിയും ഒരു ഒരു കരുതലും ഈ രണ്ട് കക്ഷികൾക്കും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഇവരെ വിശ്വസിക്കുക? ഞാൻ പറയുന്നത് നല്ല കാര്യമാണ്. മുഖ്യമന്ത്രി ഇതിന് തയ്യാറെടുക്കുകയും ഈ പ്രശ്നത്തിന് പരിഹാരം പരിഹാരം കാണുകയും ചെയ്താൽ വളരെ സന്തോഷം. കാരണം അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പരി ഇതിനൊരു പരിഹാരം ഉണ്ടാവുക എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ലക്ഷ്യവും. ഞങ്ങൾ സമരവുമായി വന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയമാണ്. അച്ഛൻ അച്ഛൻ്റെ ഇഷ്യൂ പറയുന്നു, ഇടവകയിലെ കുഞ്ഞാടുകളുടെ പ്രശ്നം പറയുന്നു, അവർക്ക് ഭൂമി പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു, ഉടനെ അച്ഛൻ വർഗീയവാദി. ഇവർ അവർക്കെതിരെ ആര് പറഞ്ഞാലും അവരെ വർഗീയവാദിയാക്കുക. അപ്പൊ ഈ വർഗീയവാദിയാക്കൽ കുറെ കാലമായിട്ടുണ്ട്. അത് ഞങ്ങൾ കേട്ട് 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 ശീലിച്ചതാണ്.
പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് സർക്കാരിന് ആഗ്രഹമില്ല എന്ന് പറയാനാവില്ലല്ലോ ശ്രീ ജിജി ജോസഫ്.
ഇപ്പോൾ അതാ
പരിഹരിച്ചേ തീരൂ, അല്ലെങ്കിൽ സർക്കാർ അത് പ്രതിരോധത്തിലാകും. എത്ര നാൾ മറുപടി പറഞ്ഞ് നിൽക്കാൻ പറ്റും? അപ്പോൾ ഒരു ആത്മാർത്ഥമായിട്ടൊരു ശ്രമം സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവും. അതിനുള്ള പിന്തുണ പക്ഷേ ബി ജെ പി നൽകുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. നിങ്ങളിപ്പോഴും വഖഫ് ഭേദഗതി ബിൽ നിയമമായി വരട്ടെ, അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണല്ലോ നിങ്ങളുടെ പ്രൈം നിങ്ങൾ പറയുന്ന കാരണം എന്ന് പറയുന്നത് തന്നെയാണല്ലോ.
അല്ല
പക്ഷേ സർക്കാർ ആ ഒരു നിലപാടിലല്ല. ഇവിടെ ഇറക്കി വിടില്ല ആരെയും എന്ന കാര്യത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ തന്നെ സർക്കാർ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അതിന്ന് സമരസമിതിക്കാർ പോയി കണ്ടപ്പോഴും മുഖ്യമന്ത്രി അതേ ഉറപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനുമപ്പുറം ഈ വഖഫ് ഭേദഗതി ബില്ലിനും അപ്പുറം മറ്റെന്തോ ഒരു കാര്യം സർക്കാർ ആലോചിച്ച് അതിലേക്ക് വരുവാനുള്ള ഒരു ശ്രമം നടത്തും. അതാണല്ലോ ഇരുപത്തിരണ്ടാം തീയതി ചർച്ച എന്ന് പറയുന്നത്. ഉന്നതതല യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരും. അതിപ്പോൾ പകരം ഭൂമി നൽകിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെറ്റിൽമെന്റ് ഔട്ട് ഓഫ് കോർട്ട് വഴിയോ അങ്ങനെ ആയിരിക്കുമല്ലോ സർക്കാർ ആലോചിക്കുന്നത്. അപ്പോൾ ആത്മാർത്ഥതയില്ല സർക്കാരിനെന്ന് പറയാനാവില്ല. കാരണം സർക്കാർ പ്രതിരോധത്തിലാകുന്ന ഒരു പ്രശ്നത്തിൽ അത് പ്രശ്നം പരിഹരിച്ചേ മതിയാകൂ, അല്ലാതെ ഇവരെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ എന്തായാലും.
അല്ല ഇറക്കി വിടാന്ന് കഴിഞ്ഞ ദിവസം വരെ ഇവർ പറഞ്ഞിരുന്നു, ഇറക്കി വിടുമെന്നും പറഞ്ഞിരുന്നു. അതാണ് ഞങ്ങളുടെ ആശങ്ക. അതുകൊണ്ടാണ് സമരത്തിന് വന്നത്. പിന്നെ ഇനി ഇറക്കി വിടില്ല എന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, കാട്ടുപറമ്പിൽ വീട്ടിൽ ആന്റണിയുടെ മകളുടെ വിവാഹത്തിന് അദ്ദേഹം ചിട്ടി പിടിച്ചു കെ എസ് എഫ് ഇന്ന്. ചിട്ടി പിടിച്ചിട്ട് ജാമ്യം നിൽക്കാൻ വേണ്ടി കെ എസ് എഫ് ഇയിൽ ഈ പുരയിടം കൊണ്ടുവച്ചു. അതിൻ്റെ പേപ്പർ ശരിയാക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത് പറ്റില്ല. ഇപ്പൊ ചിട്ടി പിടിച്ച പൈസ കിട്ടിയിട്ടില്ല, മകളുടെ വിവാഹം മുടങ്ങിയിരിക്കുക. എന്ത് ചെയ്യും? കയ്യിൽ അവിടുന്ന് ഇറക്കി വിടുന്നില്ല. അതുപോലെ പ്രിജി പ്രിൻസി, ഭർത്താവ് മരിച്ചു, മകള് പ്ലസ് ടുവിന് പഠിക്കുന്നു, മകൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഭൂമിയുടെ ഉട ഉട ലൈഫിൽ വീട് കിട്ടി, പക്ഷേ ഭൂമിയുടെ ഉടമസ്ഥാവകാശമായിട്ട് വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അതില്ല. അതുപോലെ ഭാർഗവി എന്ന് പറഞ്ഞ വയോ വൃദ്ധയായിട്ടുള്ളവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ലൈജുവിൻ്റെ വീട്ടിൽ നൈജുവിൻ്റെ വീട്ടിൽ ഒറ്റ മുറിയുള്ളൂ, അടുക്കള പോലും ആ ഒരു മുറിയിലാണ്. ആ മുറിയിൽ പാർക്കിൻസൺസ് രോഗം വന്ന അമ്മയും ഭാര്യയും മകനും കൂടെ താമസിക്കുക. ഇവർ രണ്ടുപേരും ജോലിക്ക് പോയാലാണ് കുടുംബം കഴിയുള്ളൂ. അമ്മ ഒറ്റയ്ക്കാണ് അവിടെ ജീവിക്കുന്നത്. അവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ലിസ്റ്റിൽ വന്ന് കിടപ്പുണ്ട്, പക്ഷെ വീട് വെക്കാൻ പറ്റില്ല. സാർ, ഞങ്ങൾ എന്ത് ചെയ്യും? ഇവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇറക്കി വിടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇറക്കി വിടാതിരുന്നാൽ മാത്രം മതിയോ? ഞങ്ങൾക്കിതിൻ്റെ അവകാശം കിട്ടണ്ടേ? ഞങ്ങൾക്കവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു പോകണ്ടേ? ഇറക്കി വിടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇറക്കി ഇറക്കി അങ്ങനെ ഒരു ഫോഴ്സ് ഉപയോഗിച്ച് വന്ന് ഇറക്കി വിടാൻ അങ്ങനെ സർക്കാർ കളക്ടറൊക്കെ കൂടി വിചാരിച്ചാൽ സാധിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുമില്ല.
അത് നടക്കില്ല, ഇറങ്ങിപ്പോവില്ല.
അതാണല്ലോ ഇറക്കി വിടില്ല ഇറക്കി വിടില്ല എന്ന് ഉറപ്പ് നൽകുന്നതും.
അതൊരു തർക്ക അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് ഞങ്ങൾ എല്ലാവരും അവരുടെ കൂടെയുണ്ട്.
അത് വഖഫ് മന്ത്രി ആവർത്തിച്ച കാര്യം പറയുന്നുമുണ്ട്. ഇതേ വഖഫ് മന്ത്രി തന്നെയാണ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ കെ പി എ മജീദ് നിയമസഭയിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി നൽകിയതും ഉടൻ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകാം ഉണ്ടാക്കാമെന്ന്, അതായത് വഖഫ് ബോർഡിലേക്ക് ഈ ഭൂമി ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിക്കാമെന്ന്, അതിൻ്റെ നിയമ തടസ്സങ്ങൾ മാറ്റി.
അല്ല മഞ്ജുഷ്, ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമേ, അദ്ദേഹം തന്നെ പറയുന്നു സെക്ഷൻ ഫോർട്ടി എന്ന് പറയുന്നത് അത് ഒട്ടും ശരിയായിട്ടുള്ള നിയമമല്ല എന്ന് പറയുന്നു. എന്നാലും അതിരിക്കട്ടെ, അതിരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നം തീരത്തുമില്ല. ഇവരെന്ത് കണ്ടിട്ടാണ് ഈ പ്രമേയം പാസ്സാക്കിയത്? എന്തൊക്കെയാണ് വന്നിട്ട് ചാനലിൽ വന്നിരുന്ന് പറയുന്നത്? ഇവർ ചെയ്യുന്നത് എന്താണ്? ഇതുപോലെ തന്നെ ഏതോ ഈ ഇത് വിശ്വാസം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നത് അത് മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം അങ്ങനെയല്ല, ശരീഅത്ത് നിയമപ്രകാരമല്ല അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളവൻ്റെ ഭൂമിയിലേക്ക് കയറുമ്പോൾ ശരീഅത്തൊന്നും ഞങ്ങൾ ബാധകമാക്കുന്നത് എങ്ങനെയാ? ശരീഅത്ത് നിയമമല്ലോ ഇന്ത്യയിൽ. പിന്നെ ദേവസ്വം ബോർഡിൽ മറ്റു മതസ്ഥരെ കയറ്റുന്നു. എൻ്റെ സാർ, ദേവസ്വം ബോർഡിലൊക്കെ നിത്യേന നടക്കുന്ന പൂജ, അതുപോലെ കാര്യങ്ങൾ, വിശ്വാസം, ആചാരം, ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നവരാണത്. ഇത് ഭൂമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. വഖഫ് വേറൊരു ബോഡിയാണ്, ഇത് വിശ്വാസപരമായ കാര്യമല്ല. പിന്നെ അവരുടെ കാര്യത്തിൽ കയറി ഇടപെടുന്നു എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. പിന്നെ ഒരു കാര്യം അദ്ദേഹത്തോട് പറയാനുള്ളത്, സാറേ, ഞങ്ങൾ വർഗീയവാദികൾ വന്ന് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഏതാ? അവകാശത്തിന് വേണ്ടി പോരാട്ടുന്നവർക്ക് ധ്രുവീകരണം ഉണ്ടാക്കും. സ്വന്തം ഭൂമിയിൽ കിടക്കാൻ അവകാശം ചോദിക്കുന്നതിന് ധ്രുവീകരണം ഉണ്ടാകുന്ന മനസ്ഥിതി ആർക്കാ ഉള്ളേ? ഞങ്ങൾക്കില്ല. പക്ഷെ വേറെ ചില ആളുകൾക്ക് ധ്രുവീകരണം ഉണ്ടാവും. മതേതര വോട്ടുകൾക്ക് പ്രശ്നം വരും. ഇപ്പൊ മതേതര വോട്ട് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തിന്റെ വോട്ടാണ്. ഈ ന്യൂനപക്ഷത്തിലെ പക്ഷപാതമാണ് ഇവരെന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ സാർ, ഞങ്ങൾക്കവിടെ ഈ കയറിക്കിടക്കാനുള്ള സൗകര്യമാണ് വേണ്ടത്, ഞങ്ങൾക്കവിടെ അവകാശമാണ് വേണ്ടത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആരാണ് പരിഹരിക്കുന്നത്? നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു മുറിയിൽ കിടക്കുന്നവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം വീട് കിട്ടുമ്പോൾ അതിൽ കയറി അത് പണിയാനുള്ള സാവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് വേറെ ഇറക്കി വിടായ്മ സാർ? എന്തിനാണ് ഞങ്ങളോട് ക്രൂരത കാണിക്കുന്നത്? ഞങ്ങളിങ്ങനെ വിലപിക്കുമ്പോഴും അപേക്ഷിക്കുമ്പോഴും ഞങ്ങൾ വർഗീയവാദമാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ തുടങ്ങിയതാണ് സാർ ഈ പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയത് ഞാൻ ആ സ്ഥലത്ത് നേരിട്ട് സന്ദർശിച്ചതാണ്. ആ നേരിട്ട് സന്ദർശിച്ച സമയത്ത് അവിടുത്തെ സമരസമിതിയുടെ ധീരനായ ചെയർമാൻ സെബാസ്റ്റ്യൻ ചേട്ടൻ, അതുപോലെ ജോസഫ് ബെന്നി, അച്ഛൻ തുടങ്ങിയവരെല്ലാവരോടും സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് ഈ ഇഷ്യൂ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഇഷ്യൂ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഇതിന് എങ്ങനെയാണ് ഞങ്ങൾ സമരം ചെയ്യേണ്ടത്, ഞങ്ങൾ എങ്ങനെ സഹായിക്കണം എന്ന് ചോദിക്കുന്ന സമയത്ത് എല്ലാവരെയും കൂടെ ചേർത്ത് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ഒരു വിശാല മനസ്സാണ് അന്ന് അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞങ്ങളന്ന് അതെ ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വഞ്ചി സ്ക്വയറിൽ വന്ന് ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നത്. അന്ന് കോൺഗ്രസിന്റെ എം പി എന്താ പറഞ്ഞത്? ഇത് സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ഇടപെടലാണ്, സംഘപരിവാർ രാജ്യത്ത് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കണം. അതും മുനമ്പുമായിട്ട് എന്താണ് സാർ ബന്ധം? അപ്പോൾ അപ്പോഴാണ് ഞങ്ങളാണ് ഇത് ഫസ്റ്റ് വഖഫ് ബോർഡിലേക്ക് മാർച്ച് വെക്കുന്നത്. നിങ്ങൾ എവിടെയായിരുന്നു സാർ? അത് കഴിഞ്ഞ് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പദയാത്ര നടത്തുന്നു. കെ ഞങ്ങളുടെ സംസ്ഥാന ആരാധന സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നിർദ്ദേശം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അവിടെ നേരെ പോയി പദയാത്ര നടത്തുന്നു. പദയാത്രയിൽ ഇടവക വികാരി ഞങ്ങൾ എൻ്റെ ഒപ്പം നടക്കുന്നു. അവ ആ എല്ലാ വീട്ടിലെയും ആളുകൾ ഇറങ്ങി വരുന്നു. പദയാത്ര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് വയ്ക്കുന്നു. സെക്രട്ടേറിയറ്റിൽ പോയി ധർണയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത ഉപവാസം പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ വലിയ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ആരാധന സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴല്ലേ സാർ നിങ്ങൾ വന്നത്? അതുവരെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ട് എന്താ പറഞ്ഞേ? എന്താ സാർ പറഞ്ഞേ? ഒരുമിച്ചിരുന്നോണ്ട് എന്താ പറഞ്ഞേ? ഞങ്ങൾ ഈ ഒരാൾ പറയുന്നു വഖഫ് ഭൂമിയാണ്, ഇത് ഞങ്ങൾക്ക് തിരിച്ച് പിടിച്ചു തരണം എന്ന് മുസ്ലിം ലീഗുകാരൻ പറയുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആൾ പറയണം ഉറപ്പായിട്ടും തിരിച്ചു പിടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വഖഫിൻ്റെ ബോർഡ് ചെയർമാൻ അതേ പാർട്ടിയിൽപ്പെട്ട ആൾ പറയുന്നു ആരെയും ഇറക്കി വിടില്ലെന്ന്. സാർ ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാർ? ഞങ്ങളുടെ പ്രശ്നം അതാണ്. ഞങ്ങളെ ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടി ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങളെ വർഗീയവാദികളാക്കല്ലേ? ഞങ്ങൾ അങ്ങനെ വർഗീയവാദികളാക്കല്ലേ? ഞങ്ങൾ ഏതെങ്കിലും വിഭാഗത്തെ എതിർത്തോ? അവിടെ മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചല്ലോ, അപ്പോൾ അവരും ഞങ്ങളുടെ കൂടെ കൂടിയ വർഗീയവാദികളാണോ? ഈ സമരമൊക്കെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആ പാവങ്ങൾ നെട്ടോട്ട് ഓടുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് സാർ. നമുക്കിങ്ങനെ ചാനലിലൊക്കെ ഇരുന്ന് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം, നമുക്ക് അഭിപ്രായങ്ങൾ വലിയ വായിൽ പറയാം. പക്ഷേ അവിടെ പോയി കടലിൽ പോയി മത്സ്യം പിടിച്ചു വന്ന് ഉപജീവനം നടത്തുന്ന വലിയ വിഭാഗമാണ് സാർ. അവരോട് ഈ അനീതി കാണിക്കാവോ? എന്നിട്ട് നിങ്ങളെല്ലാം വലിയ മിടുക്കന്മാരായിട്ട് ആ പഞ്ചായത്തിൽ തന്നെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക സമരം. പഞ്ചായത്ത് ഓഫീസിലേക്ക് ധർണ, പഞ്ച വില്ലേജ് ഓഫീസിലേക്ക് ധർണ, എല്ലാ ഇടതുപക്ഷവും വലതുപക്ഷവും. അത് കഴിഞ്ഞ് ഈ ഇതിൽ വലിയ നിയമപ്രശ്നമുണ്ട് ഉണ്ട് എന്ന് പറയുന്ന വി ഡി പിന്നെ മുഹമ്മദ് ഷാ വക്കീൽ ഇത് പറയുന്ന സമയത്ത് വി ഡി സതീശൻ അവിടെ ചെന്ന് പറയുന്നു ഇത് സിമ്പിളായിട്ട് തീർക്കാവുന്ന കാര്യമാണ്. ഇത് എന്ത് ആത്മാർത്ഥയാണ് സാർ? അത് കഴിഞ്ഞ് ഇവർ
ശരി.